അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷം നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ദിവസത്തിൻ്റെ പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു അമ്മ ശ്വേതാ മേനോൻ, ഒരു സ്ത്രീ തലപ്പത്തേക്ക് വന്നിരിക്കുകയാണ്, പ്രസിഡന്റായിരിക്കുകയാണ്. എല്ലാവരും അമ്മയിലെ അംഗങ്ങളെല്ലാം തന്നെ ആ ഒരു വിജയം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വാക്കുകളിലെല്ലാം നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. 506 അംഗങ്ങളാണ് അമ്മയിലുള്ളത്. അംഗബലത്തിൽ നടന്മാരും നടിമാരും ഏകദേശം സമാസമമാണ്. 258 നടന്മാരും 248 നടിമാരുമാണ് അമ്മയിൽ ഉള്ളത്. 1994 മെയ് 31-ന് തിരുവനന്തപുരം പഞ്ചായത്ത് ഹാളിലാണ് തിക്കുറിശി സുകുമാരൻ നായരുടെ അധ്യക്ഷതയിൽ Association of Malayalam Movie Artist AMMA എന്ന കൂട്ടായ്മയ്ക്ക് തുടക്കമിട്ടത്. സംഘടനയ്ക്ക് പേരിട്ടത് നടൻ മുരളിയായിരുന്നു. സുരേഷ് ഗോപി, ഗണേഷ് കുമാർ, മണിയൻപിള്ള രാജു അഭിനേതാക്കളുടെ സംഘടന എന്ന ആശയത്തിന് അന്ന് വിത്ത് പാകിയത് ഇവരായിരുന്നു. MG സോമനായിരുന്നു ആദ്യ പ്രസിഡന്റ് അമ്മയുടെ. സംഘടനയുടെ നിയമാവലി ഉൾപ്പെടെ തയ്യാറാക്കാൻ ഭാഷാ പ്രാവീണ്യമുള്ള ഒരാൾ വേണമെന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ TP മാധവനെ ആദ്യ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചു. തിരുവനന്തപുരം തൈക്കാട് ഗണേഷ് ഭവനിൽ രണ്ടാം നിലയിലായിരുന്നു അന്ന് വാടകയ്ക്ക് അമ്മയുടെ ഒരു ഓഫീസ് തുടങ്ങിയത്. മമ്മൂട്ടിയും മോഹൻലാലുമായിരുന്നു ആദ്യ കമ്മിറ്റിയിലെ വൈസ് പ്രസിഡന്റുമാരായി വന്നത്. വേണു നാഗവള്ളി ജോയിന്റ് സെക്രട്ടറിയും ജഗദീഷ് അന്ന് ട്രഷററുമായിരുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഏക സ്ത്രീ സാന്നിധ്യമായി സുകുമാരി ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഫണ്ട് സമാഹരിക്കാനായി ഷോ 95 എന്ന താരനിശ അന്ന് കേരളത്തിൽ 3 കേന്ദ്രങ്ങളിലായി നടത്തിയിരുന്നു. കൊച്ചിയിൽ അതിഥിയായ അമിതാഭ് ബച്ചനും കോഴിക്കോട്ട് കമൽഹാസൻ അടക്കമുള്ള പ്രമുഖരും എത്തിയിരുന്നു. 3 മുതൽ 5 വരെ സിനിമകളിൽ മുഴുനീള കഥാപാത്രം ചെയ്യുന്നവർക്കാണ് അമ്മയിൽ അംഗത്വം ലഭിക്കുന്നത്. 2 ലക്ഷം രൂപ നൽകി അമ്മയിൽ അംഗത്വം എടുക്കാവുന്നതാണ്. അമ്മ രൂപീകരിക്കുമ്പോൾ 5000 രൂപയായിരുന്നു അംഗത്വ ഫീസ് ഉണ്ടായിരുന്നത്. അപേക്ഷ നൽകിയാൽ എക്സിക്യൂട്ടീവ് അംഗീകരിച്ചാലേ അംഗത്വം ലഭിക്കുകയുള്ളൂ. സംസ്ഥാന പുരസ്കാരം ലഭിച്ച നടീനടന്മാരും അമ്മയിൽ അംഗത്വം എടുക്കാത്തവരായി ഇപ്പോഴുമുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രതിവർഷം 200-ലേറെ സിനിമകൾ മലയാളത്തിൽ റിലീസാകുന്നുണ്ടെങ്കിലും 10 വർഷമായി ഒരു സിനിമ പോലും ചെയ്യാത്തവരുണ്ട് അംഗങ്ങളിൽ. സിനിമ ഫിലിമിൽ നിന്ന് ഡിജിറ്റലിലേക്ക് മാറിയിട്ട് ഒരു സിനിമ പോലും ചെയ്യാത്തവരുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. 15 പേരാണ് എല്ലാവർക്കും വേണ്ട മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ളത്. 50 പേർക്ക് മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള താരങ്ങൾ 15 പേരാണ്. 50 പേർക്ക് മുടക്കമില്ലാത്ത സിനിമകളുണ്ട്. 100 പേർ വല്ലപ്പോഴും ഒന്നോ രണ്ടോ സിനിമകളിൽ വന്നു പോകുന്നവരാണ്. ചിലർ തീർത്തും അവശരാണ് അമ്മയിൽ. എന്നാൽ അമ്മയുടെ കുടുംബ സംഗമത്തിൽ എല്ലാവരും ഒത്തുചേരുന്ന കാഴ്ച നമ്മൾ ഏവരും കാണുന്നതാണ്. അമ്മയിൽ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒത്തൊരുമ എന്നും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും മുതിർന്ന താരം നടൻ മധുവാണ്. ലാലേട്ടനടക്കമുള്ള എല്ലാവരും ഇന്ന് വോട്ട് ചെയ്യാനായിട്ട് എത്തിയിരുന്നു. അത് തന്നെ അമ്മയിൽ എന്നും ലാലേട്ടനൊപ്പമുണ്ട് എന്നതിനൊരു സൂചനയാണ് എന്നാണ് നടൻ ടിനി ടോം അടക്കം നമ്മളോട് പ്രതികരിച്ചിരുന്നത്. അമ്മയ്ക്ക് രൂപം നൽകിയ 1994-ന് ശേഷം 133 അംഗങ്ങളാണ് അമ്മയിൽ ജീവിതയാത്ര പിന്നിട്ട് മടങ്ങിയത്. മീന ഗണേശാണ് ഒടുവിൽ വിട വാങ്ങിയത് അമ്മയിൽ നിന്ന്. അമ്മയിൽ ആദ്യമായിട്ടൊരു വനിത പ്രസിഡന്റായിട്ട് വരുമ്പോൾ, ഒരു ചരിത്ര വിജയം നേടുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്, സിനിമാ ലോകവും പ്രേക്ഷകരും എല്ലാവരും ഉറ്റുനോക്കുന്നത് എന്തൊക്കെയായിരിക്കും ഇനി അമ്മയിൽ വരാനിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ എന്നായിരിക്കും, ഇതിനായി എന്തൊക്കെയായിരിക്കും പുതിയ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. 506 പേരാണ് അമ്മയിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇതിൽ 300-ലധികം പേരും വോട്ട് രേഖപ്പെടുത്താനായി എത്തിയിരുന്നു. അമ്മയിൽ പുതിയ പ്രസിഡന്റ് വരുമ്പോൾ എല്ലാവരും പ്രതീക്ഷയിലാണ്. ശ്വേതാ മേനോനിൽ എല്ലാവരും പ്രതീക്ഷയിലാണ്.